Welcome to Zaak Dreamz.
Hello, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരാഴ്ചത്തോളമായി വീഡിയോ ഇട്ടിട്ട് ലാസ്റ്റ് നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് തോന്നുന്നു ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ തന്നെ പിടികിട്ടിയിട്ടുണ്ടാവും രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ ദിവസമായി ഓട്ടട ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് ചെറിയൊരാഗ്രഹം ഓട്ടട കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഓട്ടട ചട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ അയൽവാസീൻ്റെ വീട്ടിൽ പോയിട്ട് രാവിലെ തന്നെ ആ ചട്ടിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഓട്ടട ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ റെസിപ്പീസും കാര്യങ്ങളൊക്കെ കുറേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോൻ്റെയും തുടക്കത്തിൽ പറയുന്നത് പോലെ തന്നെ വീഡിയോക്ക് ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തരിക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കറണ്ടടുപ്പിൻ്റെ മുകളിൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ തിളച്ച് വന്നപ്പം, അല്ല വെള്ളം തിളച്ച് വന്നപ്പോൾ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുറ്റടിക്കാനൊക്കെ ഇറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഫസ്റ്റ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കും കേട്ടോ. എന്നിട്ട് മാത്രമേ ബാക്കി പണികൾക്ക് ഇറങ്ങലുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ സഖിക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. അവൾ അവിടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. സ്കൂളും മദ്രസയൊക്കെ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ സഖിക്കുട്ടിക്ക് പനി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചത്തോളമായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ക്ലിയറായി വരുന്നു. ഇത്രയും ദിവസം മദ്രസ സ്കൂളൊക്കെ ലീവാണ്. അപ്പം ലീവാവുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങേറാണ്. പിന്നെ അസുഖം വന്നാൽ എന്ത് ചെയ്യാനാല്ലേ. അപ്പോൾ ഈ ആഴ്ച മുതൽ വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏറെക്കുറെയൊക്കെ ഒന്ന് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അവൾ എണീറ്റ് ഉടനെ തന്നെ ഞാനിതാ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട്. അപ്പോൾ നമ്മൾ എണീറ്റ് ഉടനെ തന്നെ ആ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ചില വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഉച്ചയായാലും പുതപ്പും ഒന്നും മടക്കി വെക്കാതെ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുന്നവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ രാവിലെ കുട്ടികളൊക്കെ നേരം വൈകി എണീക്കുകയാണെങ്കിലും അവരെണീറ്റ ഉടനെ തന്നെ പെട്ടെന്ന് നമ്മളതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം എല്ലായിടത്തും നല്ല മഴയൊക്കെ ആണല്ലോ അല്ലേ. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ എന്തായാലും മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ മുറ്റടിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഞാൻ അതിൻ്റെ മുന്നേ മേലെ കൂടെ ഒന്ന് വൃത്തിയാക്കി വെക്കലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ മൊത്തം ഇവിടെ പിന്നെ കുറേ അങ്ങനെ റൂമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ആകെ 2 റൂമ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്നൊന്ന് ക്ലീനാക്കി എടുക്കാനുള്ള ആ ഒരു ഇത് തന്നെയാണ് ഉള്ളൂ. അപ്പം ആ ഒരു പണിയിലാണ് നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റോപ്പും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഗ്യാസും എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ തുടച്ചെടുക്കലുണ്ട് കേട്ടോ ഗ്യാസിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയതായിട്ട് അങ്ങനെ തുടച്ചെടുക്കാനൊന്നുമില്ല. എന്നാലും നമ്മുടെ എന്താ പറയുക, ഒരു പണി പൂർത്തിയായി എന്നറിയണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമല്ലോ അല്ലേ, തോന്നണമെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് നോക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പാത്രവും കുറവാണ് കേട്ടോ. രാവിലെ നമ്മൾ കറിയും ചോറും എല്ലാം കൂടെ ഒന്നിച്ച് ഉണ്ടാക്കുന്ന സമയത്താണ് കൂടുതൽ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടാവുള്ളൂ. ചില ദിവസങ്ങളിലല്ല, അധികം നമ്മൾ രാത്രിയാണ് കേട്ടോ കറി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കും രാവിലെ നമ്മുടെ കടികൾക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ പാകത്തിനുള്ളത്. അപ്പോൾ പാത്രങ്ങളും പണികളും പാത്രങ്ങളും ഒക്കെ രാവിലെ കുറയുമല്ലോ. പിന്നെ ഉള്ള കറികളൊക്കെ ഞാൻ ഇതാ നമ്മുടെ ഓട്ടടേൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ലഞ്ചിനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് ജസ്റ്റ് ഞാൻ നമ്മുടെ സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കറിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണം, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പച്ചക്കറികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവിയൽ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ അടുക്കളയത്തെ ആ പണികളൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴും മഴ ഇങ്ങനെ ചാറിങ്ങോണ്ട് നിൽക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാനുള്ള നിവർത്തിയില്ല. ഇനിയിപ്പോൾ പുറത്തിറങ്ങണം, അലക്കാനും മുറ്റടിക്കാനൊക്കെ പുറത്തിറങ്ങിയല്ലേ പറ്റുള്ളൂ. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞ സമയത്ത് ഞാൻ അലക്കാനും മുറ്റടിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കയറിയപ്പോഴത്തേക്ക് ഭയങ്കര വിശപ്പായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ അവിയലൊന്നും ഉണ്ടാക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ സക്കിക്കുട്ടീനോട് ചോദിച്ചപ്പോൾ അവൾക്കാണെങ്കിൽ അവിയലൊന്നും ഇഷ്ടവുമില്ല. എന്താ കറി ഉണ്ടാക്കണ്ടേന്ന് ചോദിച്ചപ്പം ആദ്യം തന്നെ പറഞ്ഞത് പരിപ്പ് എന്നാണ് കേട്ടോ. അവൾ ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ് ഇങ്ങനെ താളിക്കുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എൻ്റെ മോളല്ലേ അല്ലേ, ഞാനും ചെറുതാകുന്ന സമയത്ത്, ചെറുതാകുമ്പോൾ എന്നല്ല ഇപ്പോഴാണെങ്കിലും പരിപ്പ് താളിച്ചതുണ്ടെങ്കിൽ ഒരുപാട് കുറേ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് താളിച്ചെടുത്ത് വറവിട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കൂടുതലായിട്ട് ഒന്നും ഇതാക്കുന്നില്ല. ഒരു രാത്രി പൊരിച്ച മീനിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ തൈര് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യും കേട്ടോ. അതായത് നമ്മൾ 2-3 ദിവസമൊക്കെ കഴിഞ്ഞാൽ തൈര് നന്നായിട്ട് പുളിക്കുമല്ലോ അല്ലേ. അപ്പം ഇങ്ങനെ കട്ടിയായിട്ട് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പം ഞാൻ കുറച്ച് തൈര് എടുത്തിട്ട് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പിന്നെ ഞാൻ പച്ചമുളകും, അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കാണെങ്കിൽ കാന്താരിയൊക്കെ ചതച്ചിട്ടാൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ സക്കിക്കുട്ടിക്ക് കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ചെറിയൊരു കഷ്ണം സവാളയും കൂടെ ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യമൊക്കെ ചെറുതാക്കി മുറിച്ചു, പിന്നെ സമയമില്ലാത്തതുകൊണ്ട് അല്ല ക്ഷമ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് വലുതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് ചതച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കുത്തമ്മിയൊക്കെ എടുക്കാനുള്ളൊരു മടി കൊണ്ട് ഗ്യാസ് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പം നമ്മുടെ എന്താ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചാലും മതിയാവും. പക്ഷേ ഞാൻ വെള്ളം ഒഴിച്ചത് എന്താ വെച്ചാൽ നല്ലപോലെ പുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നല്ല പുളിയുള്ളത് നമ്മൾ കഴിക്കുന്നതും അത്ര നല്ലതല്ല കേട്ടോ, കഴിക്കാനും കഴിയൂല. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ആ പുളിയൊക്കെ ഒന്ന് കുറച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാനൊക്കെ ചെറുതാവുന്ന സമയത്ത് എൻ്റെ ഉമ്മച്ചി ഇങ്ങനെ ആക്കി തരുമായിരുന്നു കേട്ടോ. മോര് കുറേ ചോറിലൊഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ ചെയ്യാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. രാത്രി വെച്ച ചോറായിരുന്നു കേട്ടോ. അത് ഞാൻ രാവിലെ ചൂടാക്കിയിട്ട് കാസ്ട്രോളിൽ ഇട്ട് വെച്ചതായിരുന്നു. അധികം ചൂടാറണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂടിൽ കഴിക്കാനാണല്ലോ അല്ലേ നമുക്ക് ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഇതാ മീൻ പൊരിച്ചതുണ്ടായിരുന്നു. സ്രാവ്, അങ്ങനെ സ്രാവോ തെരണ്ടിയോ അങ്ങനെ എന്തോ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. രാത്രി പൊരിച്ചതിൻ്റെ ബാക്കിയാണ്. പിന്നെ ഇതാ കറി നമ്മുടെ പരിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ കറികളൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഒഴിക്കും കേട്ടോ. നമ്മുടെ സെക്കിക്കുട്ടി ഒറ്റയ്ക്ക് കഴിക്കുമോയെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് പറ്റൂല, ഞാൻ തന്നെ വാരി കൊടുക്കണം. ചിലപ്പോൾ അങ്ങനത്തെയൊക്കെ സോപ്പിങ്ങാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ മോര് സൈഡിലാണ് ഒഴിക്കുന്നത്. അത് ചിലപ്പം അവൾക്ക് ഇഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് എനിക്കുള്ളതാണെങ്കിൽ ഞാൻ കറീൻ്റെ മേലെ കൂടെ അങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതാ വൈകുന്നേരമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം കിച്ചണിലേക്ക് ഇറങ്ങിയതായിരുന്നു ചായ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, നമ്മുടെ കുപ്പി വെക്കുന്ന സ്റ്റാൻഡിൻ്റെ അടിയിൽ ചെറിയൊരു തല കാണുന്നുണ്ടോയെന്നറിയില്ല. എനിക്ക് കാണുന്നുണ്ട്, ഞാൻ നേരിട്ട് കണ്ടതും കൂടിയാണല്ലോ അതുകൊണ്ട്. അപ്പോൾ വേറെ ആരുമല്ല, നമ്മുടെ വീട്ടിലേക്കൊരു അതിഥി വന്നതാണ്. നല്ല അത്യാവശ്യം നല്ലൊരു പാമ്പാണ് കേട്ടോ. ഞാൻ പഞ്ചസാര എടുത്തു സ്റ്റാൻഡിൽ നിന്ന്. പിന്നെ ഞാൻ ചായപ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ വെച്ച സമയത്താണ് ചെറിയൊരു വാലിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്. ഞാൻ വിചാരിച്ചു ഇവിടെ അരണ വരലുണ്ട് കേട്ടോ, അതിൻ്റെ വാലറ്റയാണ് എന്നുള്ളത്. പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പം തോന്നി അരണേൻ്റെ വാലെന്തായാലും ഇങ്ങനെയല്ല. നല്ലോണം ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് കേട്ടോ ഇത് ആൾ വേറെയാന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ പഞ്ചസാരയും ചായപ്പൊടിയും എടുത്ത ആ ഒരു സ്ഥലത്താണ് അതിൻ്റെ വായ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ചിന്തിച്ചത്. ആ സമയത്ത് നമുക്കൊന്നും അങ്ങനത്തെ ചിന്തകളൊന്നും വരില്ലല്ലോ. ഞാൻ പെട്ടെന്ന് ഫോണെടുത്ത് ആ ഒരു വീഡിയോ എടുത്ത് വെച്ച്, വീഡിയോ എടുത്തത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനല്ല, ഞാൻ ഷെഫീഖാക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഷെഫീഖ പണിക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ മേലത്തെ താത്തയൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചുകൂടായിരുന്നോ അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് ആ ഒരു മൈൻഡൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഇതെങ്ങോട്ട് പോവും, ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങി പോയിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു മൈൻഡ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാവൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ വെറുതെ വേദനാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ ഒരു ഇടങ്ങേറും കൊണ്ട് നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനത്തെ പണിക്കൊന്നും നിന്നില്ല. ഫുള്ള് ദുആയും അതുപോലെ തന്നെ സലാത്തൊക്കെ ചൊല്ലിയെന്ന് പടച്ചോനെ ഇതൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നുള്ള. അകത്തേക്ക് കയറിയിട്ടുണ്ട് പിന്നെ നമുക്ക് അകത്ത് നിൽക്കാനൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. എവിടെയെങ്കിലും ചുരുണ്ട് കിടന്നിട്ടുണ്ടെങ്കിൽ കാണൂല്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവലുണ്ട്. വേറൊരു സൈസ് ചെറിയ ചെറിയ പാമ്പൊക്കെ നമ്മുടെ ബാത്റൂമിൽ നിന്ന് 2-3 പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഷെഫീഖ് അങ്ങനെ അടിച്ച് കൊല്ലുകയും ചെയ്തിട്ടുണ്ട് ചെറുത്. ഇത് അങ്ങനെയല്ല, ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്.
ഒരു കൊത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീരാവുന്നതേ ഉള്ളൂ. ആ ഒരു തരത്തിലുള്ള പാമ്പ് തന്നെയാണ് കേട്ടോ കണ്ടിട്ട്. ഇത് ഫുള്ള് കളിപ്പിക്കലായിരുന്നു. ആദ്യം ഒന്ന് സ്റ്റാൻഡിൽ മേലെ കയറും, പിന്നെയും ചുമരിലേക്ക് കയറും, പിന്നെയും കയറും, അങ്ങനെ അങ്ങനെ ആയിട്ട് പിന്നെ ഇതാ ഒടുവിൽ പിന്നെ ചുമരിൻ്റെ മേലെ കൂടെ കയറി പുറത്തേക്ക് തന്നെ പോകുന്നുണ്ട്. ശരിക്കും ഞാനിത് വീഡിയോ ഇതിലിടണമെന്ന് വിചാരിച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും ഒരു ശ്രദ്ധ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടു എന്ന് മാത്രം. നമ്മൾ വിറകെടുക്കാനും അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് എവിടെയാണ് ചുരുണ്ടുകൂടി കിടക്കുക എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം എന്നും നമുക്കൊരു ശ്രദ്ധ ഉണ്ടാവണം. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്ത് നിന്നില്ല കേട്ടോ. എല്ലാ മൂഡും നഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.